ഒരുപാട് ദിവസമായി ലൈവ് വന്നിട്ട് തന്നെ ഇല്ലേ? ഹരി ഓം ഹരി ഓം. എന്തുണ്ട് വിശേഷം, എന്തുണ്ട് ഇല്ലേ? അപ്പോൾ ആ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. രുക്മിണി അമ്മ, വിജയകുമാരി അമ്മ, ബീന രവീന്ദ്രൻ. നോക്കട്ടെ ആരാരൊക്കെ ഉണ്ടെന്നുള്ളതല്ലേ. ശരിക്കും ഈ സമയത്ത് അങ്ങനെ ഒരു ലൈവ് വരണമെന്ന് വിചാരിച്ചല്ലേ. യാത്രകളും അപ്പോൾ യാത്രയുടെയൊക്കെ കമൻട്രി, കുന്നമ്പാറ ക്ഷേത്രത്തിനെ കുറിച്ചൊക്കെ ഉള്ള കമൻട്രി കേട്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇല്ലേ, കുറേ കുറേ ദിവസമായല്ലോ വന്നിട്ട്. അപ്പോൾ ക്രിസ്മസിൻ്റെ സമയമായിട്ട് We wish you a Merry Christmas, Merry wish you a Merry Christmas and Happy New Year. ഇന്ന് ഇതൊക്കെ പറയുമെങ്കിലും ഇന്ന് പഞ്ചമിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അനിഴം നക്ഷത്രത്തിന് അവസാന പദവും പഞ്ചമിയും കൂടെ ചേർന്ന് വരുന്ന ദിവസമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ക്രിസ്മസും ആവും. നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീകലാ ബാബു, she Sheba Om, K R C Vidya Vidya B ആ മുരളിച്ചേട്ടൻ, ബീന ചേച്ചി, വൈഷ്ണവി, ബീന സജീവ്, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അതൊരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു ലൈവായിരുന്നു. മണിപത്മം, വിദ്യ ചേച്ചി, ലാവണ്യ, നമസ്തേ നമസ്തേ. ഗംഗാ ലവ്ലി, മിനി നായർ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. രാജാതിരാജന്റെ തിരുസന്നിധിയിൽ. നമസ്തേ നമസ്തേ. സൂര്യൻ, ബിനി ബിന നായർ, സിന്ധു പ്രകാശ, സുശീലകുമാരി, പുഷ്പ, സുനിത നായർ, രശ്മി നായർ, ശിവ ഓം, ശ്രീവിദ്യ സുശീല ജി, അനിൽ ജി, മിനി നായർ. സർപ്രൈസ് ആണോ ജി എന്ന് ചോദിക്കുന്നത്. സർപ്രൈസ് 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 എന്ന് പറയാൻ വയ്യ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യാത്ര, ഞാനിപ്പോൾ യാത്രയുടെ ഒരു ഓഡിയോ ഇട്ടിരുന്നില്ലേ, യാത്രയുടെ ഓഡിയോ ഇട്ടിരുന്നല്ല. അപ്പം ഞാൻ അപ്പോഴേക്കും വന്നപ്പോഴേക്കും ഇവിടെ നല്ല തണുപ്പ്, നല്ല പറയുമ്പോൾ അല്ല നല്ല തണുപ്പ്. വീട്ടിനകത്തോട്ട് കയറിയിട്ട് കയറിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ, കാറൊന്ന് ഒതുക്കി. അതാ അതാ. അപ്പോൾ വിചാരിച്ചു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ലൈവ് വന്നിട്ട് പോകാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കുടുംബത്തിനും സുജാത അശോക, അമ്മു അമ്മൂസ്, നമസ്തേ നമസ്തേ. സുശീല നായർ, നമസ്തേ നമസ്തേ. ശിവ, രുക്മിണി അമ്മ, വിജയം കഴിച്ചു, വൈഷ്ണവി നായർ. അപ്പം അപ്പം ശരിക്കും പറഞ്ഞാൽ അപ്പോൾ വിചാരിച്ചു രണ്ട് മിനിറ്റ് വന്ന് ഇതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോകാം. ക്രിസ്മസ് ക്രിസ്മസിനേക്കാൾ വലിയ എന്തായാലും എന്തെങ്കിലും അഞ്ച് മിനിറ്റ് ഒക്കെ കണ്ടിട്ട് കുറേ ദിവസമായല്ലോ.
ഗ്ലോറിയ. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൻ ധനുമാസത്തിൽ രാജാതിരാജന്റെ തരദാനന തരരരരരാം താനാനാനാ. അനിയത്തിയുടെ ബർത്ത്ഡേ ആണ്. ഓ ശരി, ഹരേ കൃഷ്ണ. ഗ്ലോറിയ രാമ രാമ രാം ഹരേ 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 കൃഷ്ണ രാമ രാം ഹരേ ഹരേ ഹരേ. അമ്പാടിയാകുന്ന മാനസത്തിൽ കണ്ണൻ പിറന്നു കൃഷ്ണ ഹരേ, കണ്ണൻ പിറന്നു കൃഷ്ണ ഹരേ. എപ്പ എപ്പോഴും ഈ ക്രൈസ്റ്റിൻ്റെ ഇത് നമ്മൾ പറയുമെങ്കിലും, ക്രിസ്മസ് എന്ന് പറയുമെങ്കിലും എനിക്കിങ്ങനെ ഒരു ജന്മാഷ്ടമി ഫീലാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു ജന്മാഷ്ടമി ഫീലാണ്. നമുക്ക് ജന്മാഷ്ടമി ആകുമ്പോഴേക്കും നമ്മുടെ മനസ്സിലൊരു ഒരു ഒരു സന്തോഷം വരുമല്ലോ അല്ലേ? പ്രത്യേകിച്ച് ഈ കുഞ്ഞു പിള്ളേരെന്ന് പറയുന്ന എല്ലാ കാലത്തെയും ഒരു വീക്ക്നെസ്സാണ്. കുഞ്ഞു പിള്ളേരെന്ന് പറയുന്നത് അവരില്ലായിരുന്നെങ്കിൽ ജീവിതം ഭയങ്കര ആ അതാ. റോമിലിരുന്ന് ആശംസ നേരുന്നത് ആരാണ്? Vijayakumari, Vijayakumari eight five two fifty two. ഓ ശരി, സന്തോഷം. ഇവിടെ വീടെത്തിയേ ഉള്ളൂ, തുറന്നപ്പോൾ ലൈവ്. ഓ ശരി ശരി. അത് എപ്പോഴും അങ്ങനെയാണ്. ഈ പിള്ളേരെ പിള്ളേരാണ് ജീവിതത്തിനെ മുന്നിലോട്ട് കൊണ്ടുപോകുന്നത്. കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ. രാമനും കൃഷ്ണനും ഒരുമിച്ചല്ലോ പിറന്നാൾ തിരുനാൾ കൃഷ്ണ ഹരേ. When we see you only we forget our problems. Mind, oh, have very happy. <laughs> Hare Krishna. സന്തോഷത്തോടെ ഇരിക്കും അല്ലേ? എന്തൊക്കെയാണ് ജീവിതത്തിൽ മനുഷ്യർക്ക് പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കും. നമുക്ക് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാമല്ലോ. താരാരാ. ഒരു കുഞ്ഞുമാമിയുടെ ഫോട്ടോ കണ്ടു. അതാ അത് പഠിപ്പിച്ച ഞാൻ ഒരു ഒരു അഞ്ചാറ് വർഷം മുമ്പ്, ഒരുപാട് ഒരു ഒരു ആ ഒരു ആറേഴ് വർഷം മുമ്പ് പഠിപ്പിച്ച ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിപ്പിച്ച കുഞ്ഞിൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ആ കുഞ്ഞ് കല്യാണവും കൊണ്ട് കല്യ കുട്ടിയും കൊണ്ട് വന്നതാണ്. ഓ ഓ ഓ ശരി ശരി ശരി. കുഞ്ഞുമോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണെന്ന് എഴുതിയിരിക്കുന്നു.
തരരരരര, തരരരര, ധനുമാസത്തിൻ രാജാതിരാജന്റെ താരരരര, തിങ്കൾ കല പാടുന്നു ഗ്ലോറിയാം. സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. അയ്യോ പിള്ളേരല്ലേ, നമ്മളിപ്പോൾ ഏത് പിള്ളേരാണ് നമ്മുടെ സ്വന്തം പിള്ളേരല്ലാത്ത? എനിക്ക് തോന്നുന്നു മക്കളെക്കാളും കൂടുതൽ വാത്സല്യം നമുക്ക് പലപ്പോഴും നമുക്ക് കുട്ടികളോട് തോന്നാറുണ്ട് പലപ്പോഴും. ആ അങ്ങനെ സാധാരണ ഇവരുടെയൊക്കെ പേരിടൽ എൻ്റെ ഒരു ചടങ്ങായിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് വന്നതാണ്. അപ്പോൾ മാത്രമല്ല ഈ പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി സന്തോഷമാണല്ലോ. തിങ്കൾ കല പാടുന്നു ഗ്ലോറിയ. ആ കുഞ്ഞിൻ്റെ പേര് ദക്ഷ്. ധനന ധനന ധനന. ഈ പലപ്പോഴും കല്യാണത്തിന്, പിള്ളേരുടെ കല്യാണത്തിന് പോയില്ലെങ്കിലും കുഞ്ഞു പിള്ളേർ ഈ പിള്ളേരുടെ കുഞ്ഞുങ്ങളായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കാണാൻ പോകും. ചിലപ്പോൾ കല്യാണത്തിന് പോകാൻ പറ്റില്ല, കല്യാണത്തിന് പോകാൻ പറ്റാത്തത് ഇങ്ങനെ നോക്കും, പറ്റുമെങ്കിൽ വെഡിങ് ആനിവേഴ്സറിക്ക് പോകും. പേരിടലൊരു നിത്യസംഭവമാണ്. യഹൂദിയായിലെ ഈ ധനുമാസത്തിലെ തിരുവാതിരയെക്കുറിച്ച്, ധനുമാസത്തിലെ തിരുവാ ദക്ഷ എന്ന് പേരിട്ടു. ധനുമാസത്തിലെ തിരുവാതിര ഞാനത് ഓൾറെഡി ഞാനതൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടോ മാം? ധനുമാസത്തിൽ എങ്ങനെ തിരുവാതിര നോക്കണം എന്നുള്ളത്. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ധനുമാസത്തിൽ വിടരും രാജാതിരാജന്റെ തരതനന തിങ്കൾ കല പാടുന്നു ഗ്ലോറിയ. ഇവിടെ ആഘോഷങ്ങൾ കേക്ക് കട്ടിയലൊക്കെയാണോ? ശരി ശരി. നാമജപത്തിന് വരാത്തത് കൊണ്ട് നാമജപത്തിലേക്ക് കുറച്ചുകൂടെയൊക്കെ പോട്ടെ മാം. കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള യജ്ഞങ്ങൾ, വോക്കൽ കോഡ്സിന് നല്ലോണം റെസ്റ്റ് വേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. എന്നാലും ഏതെങ്കിലുമൊക്കെ തരത്തിൽ വരാത്തവർക്ക് സങ്കടം ഒന്നും ലൈവില് എപ്പോഴെങ്കിലുമൊക്കെ ഓടി വരുമല്ലോ അല്ലേ? ഇനിയിപ്പം വരാൻ സാധ്യത ഡിസംബർ തേർട്ടി ഫസ്റ്റിന് വേറൊരു പ്രത്യേകത ഇവിടെ ഉണ്ടല്ലോ. അപ്പം ഡിസംബർ തേർട്ടി ഫസ്റ്റ് കുറഞ്ഞു അമ്മ. എങ്കിലും ഈ നാലഞ്ച് യജ്ഞം ആയപ്പോഴേ ഈ കണിച്ചുകുളങ്ങരത്തെ യജ്ഞം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് യജ്ഞം ചെയ്യുന്ന സ്ട്രെയിനാണ്. മൈക്ക് താഴെ വയ്ക്കാൻ പറ്റില്ല. ദിവസം ഒരു പന്ത്രണ്ട് മണിക്കൂർ പത്ത് മണിക്കൂറൊക്കെയാണ് സംസാരിക്കേണ്ടി വരിക. അപ്പം ഭയങ്കര സ്ട്രെയിൻ, അത് നമ്മൾ പറഞ്ഞറിയിക്കുന്നതിനേക്കാളും കൂടുതൽ സ്ട്രെയിൻ. അതിൽ കൂടെ പിന്നെ പൂജകളും അഭിഷേകവും ഒക്കെ കൂടി ആവുമ്പോഴേ അതൊട്ടും എളുപ്പമല്ല. നമ്മൾ തിങ്കൾ കല പാടുന്നു ഗ്ലോറിയ. അതുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ ഒരു ഏതാണ്ട് ഒരു മാസത്തോളമായിട്ട് വോയിസ് റെസ്റ്റാണ്. വളരെ കുറച്ചേ സംസാരിക്കുന്നുള്ളൂ. കോളേജിൽ തന്നെ കോളർ മൈക്കൊക്കെ വെച്ചിട്ടാണ് കോളേജിൽ തന്നെ സംസാരിക്കുക. വളരെ കുറച്ചേ സംസാരിക്കണുള്ളൂ ക്ലാസ്സുകളൊക്കെ. അമ്പട കേമി, ഒരാളൊരു ഒരു കാര്യം കണ്ടുപിടിച്ചല്ലോ. തിങ്കൾ കല പാടുന്നു ഗ്ലോറിയ. ഡിസംബർ ആസ് യൂഷ്വൽ എല്ലാ പ്രാവശ്യത്തെയും പോലെ അമ്മമാരെ കാണാൻ പോണം. നമ്മുടെ എല്ലാ ആഘോഷങ്ങളും ഈ അമ്മമാരെയൊക്കെ ചുറ്റിപ്പറ്റിയല്ലേ. തിങ്കൾ കല പാടുന്നു ഗ്ലോറിയ, ആനന്ദമായി വന്നു ആഘോഷമായി ലൈവ് വരണേന്ന്. നോക്കട്ടെ നോക്കട്ടെ. പക്ഷെ കുറച്ചുകൂടെ കുറെ കുറെ കൂടെ എനിക്ക് വ്യത്യാസം തോന്നണില്ലേ, കുറച്ചുകൂടെ ഒരു ഒരു ഫ്രഷ് ഫീൽ തോന്നണില്ലേ ഇന്നിപ്പോൾ ഇത്രയും യാത്ര കഴിഞ്ഞിട്ടായതുകൊണ്ടാണ്. ആഘോഷമായി വന്നു, ആനന്ദമായി വന്നു, വന്നേ പറ്റൂ വന്നേ പറ്റൂ. ആ ശരി ശരി. മഠാധിപതിയൊക്കെ ഉറക്കമായി കാണും. മഠാധിപതിയെ കണ്ടില്ല. നമ്മുടെ ഒരുപാട് പേരുണ്ടല്ലോ. ഉള്ളൂരത്തെ അമ്മയുണ്ട്. ഒരുപാട് പേരെ ഒരുപാട് പേരെ കാണുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആരും അറിഞ്ഞില്ല. ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ട് കയറി കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. വരാം വരാം തേർട്ടി ഫസ്റ്റിന് എന്താണെങ്കിലും തേർട്ടി ഫസ്റ്റ് ആകുമ്പോഴേക്കും അയ്യോ ഇത്രയും ലേറ്റായി ലൈവ് വരുമെന്ന് ആരും കരുതൂല. ഓ അതങ്ങനെ ശരിയാ ശരിയാ. പിന്നെ ഈ പണ്ടുള്ള ആളുകൾക്കറിയാം ഈ ക്രിസ്മസിനൊക്കെ ഇന്ന് കുറച്ച് പേരേ ഉള്ളൂ, അവരൊക്കെ ഉറക്കം കഴിഞ്ഞു. മതിയല്ലോ, നമുക്ക് ഇത്രയും പേര് മതിയല്ലോ. തിങ്കൾ കര തിങ്കൾ കല പാടുന്നു ഗ്ലോറിയ. ഇവിടെ നല്ല റോഡ്, നല്ല തിരക്കുണ്ട്. ഈ ക്രിസ്മസിൻ്റെ ഈ കരോളൊക്കെ പോയി കഴിഞ്ഞിട്ടേ പ്രത്യേക അവരുടെ പള്ളിയിലെ കുർബാനയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് വരികയും പോവുകയൊക്കെ ചെയ്യുന്നവരുണ്ട്. ഓ, എവിടെ ഒമ്പത് നാൽപ്പത്തഞ്ച്, ഇന്ത്യയിൽ പന്ത്രണ്ട് പത്ത്. ഓക്കെ, ഓഡിയോ കേട്ടതുകൊണ്ട് പിന്നെ ഉറക്കം വന്നില്ല. ശരി ശരി. ഞാൻ ഓഡിയോ കാർ അതുവഴി പാസ് ചെയ്ത് വന്നപ്പം അത് ഈ കോവളം ബൈപ്പാസിലാണ്. നമ്മൾ കളിക്കാവിളയിൽ നിന്ന് കളിക്കാവിളയ്ക്ക് ആ കളിക്കാവിളയ്ക്ക് മുന്നിൽ നിന്ന് നമ്മൾ ഈ ബൈപ്പാസിലെ പിള്ളേർ ഇതിന് പോണതാണ്, രണ്ടാമത്തെ കുർബാനയ്ക്ക് പോണതാണെന്ന് തോന്നുന്നു. മിഡ് നൈറ്റ് പ്രെയർ ഉണ്ട്. മിഡ് നൈറ്റ് പ്രെയർ ഇവിടെയുണ്ട്. ഇവിടെ മിഡ് നൈറ്റ് പ്രെയർ നടക്കുന്നുണ്ട്. നമുക്ക് ദൂരെ നിന്നിങ്ങനെ ഇങ്ങനെ വളരെ പതിഞ്ഞ ശബ്ദത്തിൽ പള്ളി മണി കേൾക്കാം. ഓ, കുവൈറ്റിലാണ്. ശരി. അപ്പോൾ അവിടെ ഇങ്ങനെ പാസ് ചെയ്ത് വന്നപ്പോൾ കാറൊന്നും ഒന്ന് നല്ല തണുപ്പ്, പുറത്തും തണുപ്പ് അകത്തും തണുപ്പ്. അപ്പോൾ കാറ് ഞാനിങ്ങനെ മെല്ലെ വന്നിങ്ങനെ ഗ്ലാസ് ഒന്ന് പതുക്കെ താഴ്ത്തിയപ്പോൾ ഇങ്ങനെ കുന്നമ്പാറ ക്ഷേത്രം എന്ന് എഴുതി വെച്ചേക്കുന്നു. അതിൻ്റെ പടികൾ വർഷങ്ങളൊന്നും തെറ്റില്ലേ, ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആ നൂറ്റി മുപ്പത് വർഷമൊക്കെ ആയില്ലോ അമ്പലത്തിന്. ഓ, വിജയകുമാരി അമ്മ റോമിലാണ്. റോമിലിപ്പോൾ ഏഴ് നാൽപ്പത്തിയഞ്ച്. ശരി ശരി ശരി. തിരുവാതിര ഏകാദശി, തിരുവാതിര മണ്ഡലം നാൽപ്പത്തൊന്ന് എല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ ശരിയാണ്, തിരുവാതിര. അതുകൊണ്ട് ലൈവിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. ഞാൻ പോയിട്ടുണ്ടെന്ന് എഴുതിയിരിക്കുന്ന ആശായം നായർ എഴുതിയിട്ടുണ്ട്. എവിടെ? കുന്നമ്പാറ ക്ഷേത്രത്തിലല്ലേ? ആ ശരി ശരി. അബുദാബിയിലെ പത്തേ മുക്കാലായിട്ടേ ഉള്ളൂ. ഓ ശരി. ഈ കുറച്ച് പേരാകുമ്പോൾ നമുക്ക് എല്ലാ കമൻസും വായിക്കാൻ പറ്റും. മറ്റേ നമുക്ക് കമൻസ് നമുക്ക് വായിക്കാനുള്ളൊരു സാവകാശം കിട്ടില്ല. തിങ്കൾ കല പാടുന്നു ഗ്ലോറിയ യഹൂദിയായിലേ ധനുമാസത്തിൻ തരതരരരാം തരതരതരരതരരാം. ആനന്ദമായി വന്നു തുത്തു. എന്തെങ്കിലും ഒന്ന് പുതിയത് ഒരു പാട്ടും കൂടി.
വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, സ്വരൂപനെ താനന്നാ. വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ. ഓ, മറ്റേ ഉടനെ മറ്റേ പാട്ട് ചോദിക്കണേ. അനുപമ പ്രേം. എനിക്ക് അത്ര അങ്ങോട്ട് ആ പാട്ടുകൾ അറിഞ്ഞൂടാമേ, എങ്കിലും നോക്കും. കുരിശിൽ കിടക്കുമാ സ്നേഹസ്വരൂപനെ. ഒരാഴ്ച കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊബൈൽസൊക്കെ ഒന്ന് യൂസ് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിക്കണം. ഇപ്പൊ പിന്നെ മൊബൈല് പിറവം കക്കാട് പുരുഷമംഗലം ടെമ്പിളിൽ നാളെ വിശ്വാവ എന്തായിരുന്നു വിശ്വ വിശ്വരൂപ ദർശനം അല്ലേ? ഓക്കെ. മൊബൈൽ അങ്ങനെ യൂസ് ചെയ്ത് തുടങ്ങിയില്ല അമ്മേ. മൊബൈല് ഒരാഴ്ച കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കംപ്ലീറ്റ്, മറ്റേത് കണ്ണും കാതും ചെവിയും ഒക്കെ ഭയങ്കര സ്ട്രെയിനല്ലേ. സമയമൊന്നും ഒരു വിഷയമേ അല്ല. ഞായറാഴ്ച കുന്നുംപാറ പോകുന്നുണ്ടോ? ശരി, പോകുമ്പോൾ ആ മുനിപ്പാറയൊക്കെ ഒന്ന് ഓർമ്മിച്ചോളൂ കേട്ടോ. അനുപമ സ്നേഹ ചൈതന്യമേ. അനുപമ എന്ന് പറഞ്ഞിട്ടൊരു പേര് കാണുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നു എൻ എസ് എസ് കോളേജിൽ പഠിപ്പിച്ച അനുപമയാണോ എന്ന് അറിഞ്ഞൂടാ. റെസ്റ്റ് കഴിഞ്ഞ് മതി എന്ന്. ശരി. നെറ്റിയിൽ ഗോപി കുറിയുണ്ടോ, ചുറ്റിയ മഞ്ഞ തുകിലുണ്ടോ, മുറ്റത്തു പയ്യുകൾ നിൽപ്പുണ്ടോ, കസ്തൂരിക്കാറ്റിന് മണമുണ്ടോ? കണ്ണൻ കണ്ണൻ കണ്ണൻ, ഇത് കണ്ണൻ കണ്ണൻ കണ്ണൻ. നെറ്റിയിൽ ഗോപിക്കുറിയുണ്ടോ? ചുറ്റിയ മഞ്ഞ തുകിലുണ്ടോ? മുറ്റത്തു പയ്യുകൾ നിൽപ്പുണ്ടോ? കസ്തൂരിക്കാറ്റിന് മണമുണ്ടോ? കണ്ണൻ കണ്ണൻ കണ്ണൻ, ഇതു കണ്ണൻ കണ്ണൻ കണ്ണൻ. മഴ പെയ്യും മേഘത്തിൻ നിറമാണോ? മുടിയിൽ മയിൽ പീലി കണ്ണുണ്ടോ? കണ്ണുകൾ കാതോളം നീണ്ടിട്ടോ അരയിലും? കണ്ണൻ കണ്ണൻ കണ്ണൻ, ഇത് കണ്ണൻ കണ്ണൻ കണ്ണൻ. നെറ്റിയിൽ ഗോപിക്കുറിയുണ്ടോ? ചുറ്റിയ മഞ്ഞത്തുകിലുണ്ടോ? മുറ്റത്തു പയ്യുകൾ നിൽപ്പുണ്ടോ? കസ്തൂരിക്കാറ്റിന് മണമുണ്ടോ? മഴ പെയ്യും കയ്യിൽ ഗോവർദ്ധന കുടയാണോ? തിരുമാറിൽ ശ്രീവത്സ മറുകാണോ? തൊഴുതാലും തൊഴുതാലും മതിയാമോ? അവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ, അവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ, അവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ, അവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ. നെറ്റിയിൽ ഗോപിക്കുറിയുണ്ടോ? ചുറ്റിയ മഞ്ഞ തുകിലുണ്ടോ? മുറ്റത്തു പയ്യുകൾ നിൽപ്പുണ്ടോ? കസ്തൂരിക്കാറ്റിന് മണമുണ്ടോ? കണ്ണൻ കണ്ണൻ കണ്ണൻ, അവൻ കണ്ണൻ. അപ്പോൾ ശരി എന്നാ. അപ്പം സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി very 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 happy Christmas and very happy new year. അതുപോലെ മതിയോ? അപ്പോൾ ഇനി എല്ലാവരും go to your classes, sleep well, നാമം ജപിക്കൂ അല്ലേ? ലൈവ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അമ്മമാരോടുള്ള അപേക്ഷയാണ് നാമം ജപിക്കണം. ആ നാമജപമാണ് നമ്മളെ മുന്നിലോട്ട് കൊണ്ടുപോകുന്നത്, നാമജപമാണ് നമ്മളെ ചേർത്ത് നിർത്തുന്നത് അല്ലേ? നമുക്ക് ക്രിസ്തു ആണെങ്കിലും കൃഷ്ണനാണെങ്കിലും നമ്മുടെ മനസ്സിൽ അം അമ്പാടിയാകുന്നു മാനസം കണ്ണ, നമുക്ക് മനസ്സിലൊരു ഉണ്ണിക്കണ്ണൻ ജനിച്ചതുപോലെ തന്നെ, അത്ര തന്നെ ഉള്ളല്ലേ. ഓം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. കണ്ടതിൽ സന്തോഷം. ഓ ഹരേ കൃഷ്ണ. മക്കൾക്ക് രണ്ടുപേർക്കും ജലദോഷം, കുഴപ്പമില്ല, അതൊക്കെ മാറും. സന്തോഷമായിട്ടിരിക്കും. ജീവിതത്തിൻ്റെ വിഷമങ്ങളൊന്നും വിഷമങ്ങളായിട്ട് കാണണ്ട കേട്ടോ, അതൊക്കെ സന്തോഷമായിട്ട് കണ്ടാൽ മതി, എല്ലാം ശരിയാവുമല്ലോ. പുതുവത്സരം എന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റേതായിരിക്കും, സന്തോഷത്തിൻ്റേതായിരിക്കും, ഐശ്വര്യത്തിൻ്റേതായിരിക്കും. സാറിൻ്റെ വാച്ച് പുതിയതാണോന്നോ? ഇല്ലമ്മേ, വാച്ച് പുതിയതല്ല. ഇത് ടൊറാൻഡോ എന്ന് പറയുന്ന, ടൊറാൻഡോ ആണോ ടിസോട്ടാണോ? ആയിരത്തി. ആശംസകൾ. അതാ അതാ സാറിനെ വിട്ടിട്ട് പോവാൻ തോന്നുന്നില്ല. എന്നാ ശരി, സന്തോഷം ഇല്ലേ അമ്മമാർക്കൊക്കെ? അങ്ങനെ തന്നെയല്ലേ, നമുക്കും അങ്ങനെ തന്നെയല്ലേ അമ്മമാരോട് തോന്നുന്നത്. പുതിയ സിനിമ എന്തെങ്കിലും? ഇല്ല, പുതിയ സിനിമയൊന്നും കണ്ടില്ല. ഇപ്പോൾ എല്ലാം positive ആയി ചിന്തിക്കുന്നു. സന്തോഷം, സന്തോഷം. ലൈവ് ഇല്ലാത്ത ഞാൻ പറഞ്ഞില്ല അമ്മേ, കുറച്ചൊക്കെ വോയിസ് റെസ്റ്റ് അഡ്വൈസ് ചെയ്തിട്ടുണ്ട് ഡോക്ടേഴ്സ്. അപ്പോൾ ഒരു വൺ മന്താണ് വോയിസ് റെസ്റ്റ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്നാലും അതിൻ്റെ ഇടയിൽ ഞാൻ ഈ വോയിസ് റെസ്റ്റ് ഒക്കെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഞാൻ എന്ന് എന്തെങ്കിലുമൊക്കെ റീലൊക്കെ ഇടുന്നുണ്ടല്ലോ അമ്മ, അതാ കംപ്ലീറ്റ് വോയിസ് റെസ്റ്റാണ് പറഞ്ഞത്. കാരണം അത്ര സ്ട്രെയിൻഡ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ നവാഹം എന്ന് പറഞ്ഞാൽ. സ്ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓ ഗുരുനാഥൻ അറിവ് പകരാനില്ലെങ്കിൽ ശരി, ഒക്കെ ശരിയാവുമല്ലോ, എല്ലാം ശരിയാവും. ഈ മണ്ണിൽ എത്രയും പെട്ടെന്ന്. ആ അത് വേറെ കുഴപ്പമില്ല അമ്മ, അത് ബോധപൂർവ്വം ഒരു ഡോക്ടർ പറഞ്ഞത് കൊണ്ട് അങ്ങനെ റെസ്റ്റ് എടുത്തതാണ്.
ഇനിയിപ്പോൾ ഓരോ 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 രണ്ടാഴ്ചയൊക്കെ കൂടെ കഴിയുമ്പോൾ നമുക്ക് പിന്നെ റെഗുലർ വൈകുന്നേരം നമുക്ക് കുറച്ച് നേരമെങ്കിലും ഒരുമിച്ച് നാമം ജപിക്കാൻ നോക്കാം നോക്കാം. ജാനകി ജാനേ രാമ രാമ ജാനകി ജാനേ രാമ. സാറിന് ദൃഷ്ടി വെട്ടോന്നോ അങ്ങനെയൊക്കെ ഉണ്ടോ അറിഞ്ഞൂടാമേ. മോക്ഷ വിചാ കാണാത്തോണ്ട് ജപത്തിന് ബലം പോരാ. ഉറപ്പായിട്ട് സാറിന് കണ്ണു വെട്ടതാണെന്ന്. എന്തൊക്കെ. ജാനകി ജാനേ രാമ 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 ജാനകി ജാനേ രാമ. ഹരിപ്രിയ എഴുതിയിരിക്കണം. ഓ ശരി. സാറിനെ കാണാത്തോണ്ട് ജപത്തിന് ബലം പോരാ, അധികം സംസാരിക്കണ്ട, റെസ്റ്റ് എടുക്കുമെന്ന് എഴുതിയിരിക്കണം. കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. സജ്ന ഉണ്ണി. ആ ഹാ ഹാ. അസുഖം എന്ന് പറയാൻ പറ്റില്ല, റെസ്റ്റാണ് അതിൻ്റെ കൂടുതലും അല്ലേ. പിന്നെ ഒരു മേക്ക് ഓവറൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു, തലമുടിയൊക്കെ ഒന്ന് മുട്ടയടിക്കാന്ന് വിചാരിച്ചതാണ്. പിന്നെ ഒന്നും അമ്മമാരൊന്നും ഒരു positive സപ്പോർട്ട് തരാത്തത് കൊണ്ടാണ് അങ്ങ് മടിച്ചത്. ജാനകി ജാനേ രാമ. ജാനേ രാമ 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 ജാനകി ജാനേ രാമ. ഈ മുട്ട നല്ല സ്റ്റൈൽ ലുക്കല്ലേ, ഇപ്പോഴത്തെ ഒരു യോയോ ലുക്കല്ലേ.
ഗേറ്റ് അപ്പുറത്ത് ഫ്ലാറ്റിൻ്റെ ഗേറ്റ് അടച്ചതാണ് അവിടെ. പലരും ഇങ്ങനെ പ്രെയറിന് പോയിട്ടുണ്ടല്ലോ. കോളേജിൽ എൻ എസ് എസ് ക്യാമ്പ് എടുക്കണം, അതുകൊണ്ട് അങ്ങനെ അവധിയായിട്ട് എടുക്കാൻ പറ്റില്ല. ക്ഷീണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, യാത്രയുടെ ക്ഷീണമാണ്. ലോങ് ഒരു ഡ്രൈവ് കഴിഞ്ഞിട്ട് വന്നിട്ടല്ലേ ഇപ്പം ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറയുന്നേ. കഥന വിചാരം. മുട്ടയടിച്ചാൽ നോക്ക മുഖത്ത് നോക്കാൻ പറ്റില്ല ആശ അമ്മ എഴുതിയിരിക്കുകയാണ്. ദേവി ഭാഗവതം വായിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. ഓ, ഈ മണ്ഡലത്തിൽ ശരി. അപ്പോൾ മറ്റു വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ആസ് യൂഷ്വൽ നാമം ജപിക്കണം. എല്ലാ ദിവസവും നമ്മുടെ ഗ്രൂപ്പ് ചെക്ക് ചെയ്യണം. നമ്മുടെ ഗ്രൂപ്പിനകത്ത് ഉറപ്പായിട്ടും അന്നത്തെ ദിവസം അറിയാനുള്ളതോ ജപിക്കാനുള്ളതോ ഒക്കെയുള്ള റീൽസ് ഏതെങ്കിലും റീലായിട്ട് അല്ലെങ്കിൽ വോയിസ് നോട്ടായിട്ട്, ചിലപ്പോൾ ഏതെങ്കിലും അനുഭവങ്ങൾ, ചിലപ്പോൾ എന്തെങ്കിലും ഓർത്തിരിക്കുന്നത്, അപ്പോൾ അതൊക്കെ ഇതായിട്ട് വരും. അപ്പോൾ നമുക്ക് കാണാം അല്ലേ, സന്തോഷത്തോടു കൂടി. നോക്കട്ടെ, അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും വരാൻ പറ്റുമോ എന്ന്. പറ്റിയാലും പറ്റിയില്ലെങ്കിലും ഡിസംബർ തേർട്ടി ഫസ്റ്റിന് ഉറപ്പായിട്ടും എത്താം. അപ്പോൾ ശുഭരാത്രി, ശുഭദിനം, ഗുഡ് നൈറ്റ്, ഹരി ഓം.